അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കുറച്ചുകൂടി പറയാനുണ്ട്, കേൾക്കാനുണ്ട് എന്ന് പറഞ്ഞുവല്ലോ. കാരണം ഹിജ്റ കഴിയുമ്പോൾ മഹാനായ നബിയുമായുള്ള അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധത്തിന് വേറെ ഒരു പുതിയ മാനം കൂടി കൈവരുന്നുണ്ട്. അത് ഹിജ്റ രണ്ടാം വർഷം, കൃത്യമായി പറഞ്ഞാൽ ബദർ യുദ്ധം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ അലി റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നതോടു കൂടെയാണത്. സത്യത്തിൽ മക്ക ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. മകളുടെ കാര്യം ശ്രദ്ധിക്കാനും മറ്റുമൊന്നും കഴിയാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ മറ്റു പെൺമക്കളൊക്കെ വിവാഹിതരായ സമയത്തും അല്ലെങ്കിൽ അവർ വിവാഹിതരായ ആ പ്രായത്തിലൊന്നും ഫാത്തിമ ബീവിയുടെ വിവാഹം നടന്നിട്ടുണ്ടായിരുന്നില്ല. ഫാത്തിമ ബീവി വിവാഹിതയാകുന്നത് 18 വയസ്സെങ്കിലും പ്രായമുണ്ടാകുമ്പോഴാണ് എന്നാണ് പറയുന്നത്. അതങ്ങനെ പതിവില്ലാത്തതാണ്. കുലീനകളായ വലിയ കുടുംബാംഗങ്ങളായ പെൺകുട്ടികൾ സാധാരണ വയസ്സറിയിക്കുമ്പോൾ തന്നെ വിവാഹിതരാകുകയാണ് അന്നത്തെ സാംസ്കാരിക അല്ലെങ്കിൽ സാമൂഹിക ചുറ്റുപാടിലുള്ള അനുഭവം എന്ന് പറയുന്നത്. ഏതായിരുന്നാലും ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹായുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുന്നത് മദീനായിലെത്തുകയും കാര്യങ്ങൾ തെല്ല് ശാന്തമാവുകയും ഒക്കെ ചെയ്തപ്പോഴാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ താല്പര്യവുമായി മുന്നോട്ട് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ താല്പര്യവുമായി മുന്നോട്ട് വന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആ താല്പര്യവുമായി മുന്നോട്ട് വന്നു. കാരണം അവർക്കെല്ലാവർക്കും ഒരു പെണ്ണിനെ കിട്ടുക എന്നതല്ല അവരുടെ ഉദ്ദേശം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി എന്തൊക്കെ തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ അതെല്ലാം ഉണ്ടാക്കുക എന്നതാണ് അവരുടെ ത്വര, താല്പര്യം. പക്ഷേ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊന്നും സമ്മതം മൂളിയില്ല. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നബിയുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. നബി മൂളിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അതിനോട് യോജിക്കുന്നില്ല എന്നർത്ഥം. അങ്ങനെ ഇരിക്കവെയാണ് ഒരു അടിമ സ്ത്രീ അലി റളിയല്ലാഹുവിനോട് പറയുന്നത്. അലി റളിയല്ലാഹുവിന് നല്ല യുവാവാണ്, 25 വയസ്സ് പ്രായമാണ്. അപ്പോൾ പറയുന്നത്, നബി മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അലി, നിങ്ങൾക്കെന്താ ഫാത്തിമയെ വിവാഹം ചെയ്തുകൂടെ? നിങ്ങൾ രണ്ടുപേരും നല്ല യോജിപ്പുള്ളവരാണ്.
അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതിനെ വിവാഹം കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് കയ്യിൽ വേണ്ടേ? അതിനെന്താ മാർഗം? മാർഗങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു തരില്ലേ? നിങ്ങൾ ചെന്ന് നബിയോട് മകളെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിക്കുക. മഹാനായ അലി റളിയല്ലാഹുവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം മടിച്ച് മടിച്ചാണെങ്കിലും നബിയുടെ മുമ്പിലെത്തി. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി തെല്ല് നാണത്തോടുകൂടെ നബിയുടെ മുമ്പിൽ വന്ന് അലി റളിയല്ലാഹുവിന് നിൽക്കുമ്പോൾ നബി ചോദിച്ചു, മാ ജാ അബിക് അലക ഹാജ? അലി, എന്താണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അലി റളിയല്ലാഹുവിന് ഒന്നും പറയാതെ തലതാഴ്ത്തി നിന്നു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിൻ്റെ മനസ്സ് വായിച്ചു. ലഅല്ലക ജിഅ്ത തഖ്തുബു ഫാത്തിമ, നീ ഒരു പക്ഷേ ഫാത്തിമയെ കല്യാണം പറയാൻ വേണ്ടി വന്നതായിരിക്കുമല്ലേ? അതെ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിലൊന്നുമില്ല. നബി പറഞ്ഞു, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുത്ത് നീ അവളെ സ്വന്തമാക്കിക്കോളൂ. നബിയുടെ സമ്മതമായിരുന്നു അത്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, അലി, ഞാൻ അന്ന് ഒരു പടയങ്കി തന്നിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരു പരിച തന്നിരുന്നില്ലേ? ഹുതമിയ എന്ന് പറയുന്നത് ഹുതമിയ ബിൻ ഹൗറബിൻ്റെ ബനു ഖൈസ് കുടുംബക്കാർ, അവർ കൊല്ലപ്പണിക്കാരായിരുന്നു. അവരുണ്ടാക്കുന്ന ഒരു തരം പരിചയമായിരുന്നു. അതെവിടെയാണ്? അതെൻ്റെ കയ്യിലുണ്ട്. അത് വെറും 4 ദിർഹം മാത്രം വില വരുന്ന വളരെ ചെറിയൊരു മൂല്യമുള്ള സാധനമാണ് നബിയെ, അത് കൊടുത്ത് വിവാഹം ചെയ്തോളൂ എന്ന് പറയുകയായിരുന്നു. അതാണ് ആ ചിന്തയുടെ തുടക്കം. അത് പിന്നെ ആ കല്യാണത്തിലാണ് അവസാനിച്ചത്. മഹാനായ നബിയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമത്തു സഹ്റ ബത്തൂലിനെ അലി കറമല്ലാഹു വജ്ഹു മഹാനവറുകൾ വിവാഹം ചെയ്തു. അതോടുകൂടെ അലി റളിയല്ലാഹു അൻഹുവും നബിയും തമ്മിലുള്ള ബന്ധം പുതിയ ഒരു മേഖലയിലേക്ക്, പുതിയ ഒരു അർത്ഥത്തിലേക്ക് കടന്നു. ഇനിയുമുണ്ട് അലി റളിയല്ലാഹുവിനെ കുറിച്ച് കേൾക്കാനും പറയാനും. പറയാം. അസ്സലാമു അലൈക്കും.